ഞങ്ങളുടെ സമരം അനിശ്ചിതകാലത്തേക്ക് തുടരാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കുന്നതുവരെ, ഇവിടെ പറഞ്ഞതുപോലെ ഞങ്ങളുടെ ആവശ്യങ്ങൾ സുനിശ്ചിതമായി ഞങ്ങൾക്ക് നേടിയെടുക്കേണ്ട ആവശ്യങ്ങളാണെന്നും അത് എല്ലാ ജനങ്ങൾക്ക് എല്ലാവർക്കും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർക്ക് അറിയാമെങ്കിൽ പോലും സംസ്ഥാന സർക്കാർ അതിന് വിമുഖത കാണിക്കുകയാണ്. ഘട്ടം ഘട്ടമായി നൂറ്റമ്പത്, അഞ്ഞൂറ്, ആയിരം എന്ന നിലയിൽ ഘട്ടം ഘട്ടമായി ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തും വിവിധ സർക്കാരുകളും നമ്മൾക്ക് തന്നതാണ് നമ്മളുടെ വേതന വർധനവ്. അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി ഇരുപതില് ഉമ്മൻചാണ്ടി സർക്കാർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആയിരം രൂപ വീതം വർദ്ധിപ്പിച്ചിരുന്നു. അത് പിണറായി സർക്കാരിൻ്റെ കാലത്ത് വന്ന് തുടർന്ന് ഞങ്ങൾക്ക് ലഭിക്കാതെ വരികയും തുടർന്ന് വീണ്ടും വീണ്ടും മൂന്ന് തവണയായി ഞങ്ങൾ അംഗൻവാടി ജീവനക്കാർക്ക് വേതനം വർദ്ധിപ്പിച്ചു എന്ന് പ്രഖ്യാപിക്കപ്പെടുകയും എട്ട് വർഷത്തിന് ശേഷം എട്ട് വർഷം പിന്നിടുമ്പോഴാണ് ഞങ്ങൾക്ക് ആയിരം രൂപ വേതനം വർദ്ധിപ്പിച്ച് നൽകിയത്. ഞങ്ങൾക്ക് ആയിരം രൂപ വേതനം വർദ്ധിപ്പിച്ചില്ലേ എന്നാണ് പ്രതിപക്ഷ അംഗങ്ങൾ ഞങ്ങളോട് ചോദി ഞങ്ങളുടെ ഞങ്ങളുടെ സി I T അങ്ങനെയുള്ള ഇതര സംഘടനകൾ ഞങ്ങളോട് ചോദിക്കുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത് ഇത് എന്ന് ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചാണ് ഞങ്ങൾ ഈ പതിമൂന്നിൽ പതിനായിരം രൂപയിലേക്ക് എത്തിയത് എന്നാണ് എന്നുകൂടി അവർ മനസ്സിലാക്കണം. ഞങ്ങൾക്ക് ലഭിക്കുന്ന പോലെ തന്നെയാണ് അവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതര സംഘടനകൾ ഞങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ഇന്ന് തയ്യാറായി മുന്നോട്ട് വന്നിട്ടുണ്ട്. പല വനിതകളും ഇന്ന് ഞങ്ങളോട് സമരപന്തലിൽ ഇരിക്കുന്ന പല വനിതകളും ഞങ്ങളുടെ യൂണിയനിലല്ലാത്ത വനിതകളാണ്. അവർ സഖാക്കളെ പേടിച്ചുകൂടി ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറായി വരുന്നവരും വരാത്തവരുമുണ്ട്. നാളെ ഇനി തുടർന്നുള്ള സമരങ്ങളിലേക്ക് തീർച്ചയായും ഞങ്ങളുടെ സഹോദരിമാർ മുന്നോട്ട് വരും. ഇത് കൂടാതെ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഞങ്ങളുടെ ക്ഷേമനിധി ബെനിഫിറ്റുകൾ, ഞങ്ങൾ അടയ്ക്കുന്ന തുകയാണ് ക്ഷേമനിധിയിൽ. ഞങ്ങൾ അടയ്ക്കുന്ന തുകയിൽ നിന്നും ഈ പിരിഞ്ഞു പോകുന്ന അംഗങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ക്ഷേമനിധി വിഹിതങ്ങൾ അവർക്ക് ലഭിച്ചിട്ടില്ല. ഇത് കൂടാതെ തന്നെ ഞങ്ങൾ
സമയപരിമിതിയുടെ മാം ചുരുക്കി പറയണേ.
ഓക്കെ ഞങ്ങൾ ആറ് മാസത്തിൽ കൂടുതൽ ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ അംഗങ്ങൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുകയില്ല. രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ളവർക്കാണ് ഇങ്ങനെ ഒരു നിയമം നിലവിൽ വന്നെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾ പ്രവർത്തകരെ അറിയിച്ചില്ല, ഉദ്യോഗസ്ഥരെ സർക്കാരും അറിയിച്ചില്ല? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം പന്ത്രണ്ട് ശതമാനം പലിശയോടുകൂടി ക്ഷേമനിധി വിഹിതങ്ങൾ അടയ്ക്കാമെന്നൊരു നിബന്ധന വന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് അംഗങ്ങളാണ് ഇപ്പോൾ പത്ത് നാൽപ്പത് മുപ്പത്തഞ്ച് വർഷങ്ങളത്തെ സേവനം ചെയ്തതിന് ശേഷം ഇപ്പോൾ ക്ഷേമനിധി ആനുകൂല്യങ്ങൾ ലഭിക്കില്ല എന്ന നിലയിൽ ഇപ്പോൾ നിൽക്കുന്നത്. അവരും ഈ സമരപരിപാടിയിൽ പങ്കെടുക്കുകയാണ്.
ശരി ശരി.